കഅബാലയത്തിലേക്ക് ഏറ്റവും അടുത്ത വീട് ഖുവൈലിദിന്റെ വീടാണ്. ആ ഖുവൈലിദിന്റെ മകളാണ് ഖദീജ. ബൈന ജിദാരിൽ കഅബത്തി വ ജിദാരി ബൈത്തി ഖുവൈലിദിൻ തിസ്അതു അദ്റുഇൻ.
കഅബാലയത്തിന്റെയും ഖദീജ ബീവിയുടെ വീടിന്റെയും ഇടയിലുള്ളത് ഒമ്പത് മുഴം.
ഇവിടെ ഖദീജ ജീവിച്ചിട്ട് ഒറ്റ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? അള്ളാഹു ഏൽപ്പിച്ചില്ല. പിന്നെ ഷിർക്കിന്റെ ഹജ്ജ് ഇഷ്ടല്ല, അത് പോകൂല. അള്ളാഹ് അല്ലാത്ത ഒരാൾ വിശ്വസിച്ചിട്ടില്ല. അക്കാലത്ത് ഷാമിൽ നിന്നും യമനിൽ നിന്നും ഈ മുന്നൂറ്ററുപത് ബിംബങ്ങളെ കുമ്പിടാൻ വേണ്ടി നേരം വെളുത്താൽ വരും ആളുകൾ. ഖദീജ ഒരിക്കൽ പോലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു ബിംബത്തിന് മുമ്പിട്ടിട്ടില്ല. എന്ത്? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഖദീജക്ക് മുത്തുനബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന് വിശ്വാസമാണ്. ആർക്ക്? ഖദീജക്ക്. അറഫ്തു അന്നകി നബിയുല്ലാഹി ഖബ്ല അൻ തതസവ്വജനി ബിഖംസ് സന. നിങ്ങൾ എന്നെ കിട്ടുന്നതിന് അഞ്ചു കൊല്ലം മുമ്പ് നിങ്ങൾ നബിയാകുമെന്ന് എനിക്കറിയാം. അന്ന് നിങ്ങൾക്ക് ഇരുപത് വയസ്സാണ്, എനിക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. അന്ന് എനിക്കറിയാം നിങ്ങൾ നബിയാവുന്നു. ആര് പറഞ്ഞു? ഖദീജ റളിയല്ലാഹു അൻഹ. അതാ ഖദീജ റളിയല്ലാഹു അൻഹ. ഒറ്റ ചെയ്തിട്ടില്ല, അഞ്ചോ നിസ്കരിച്ചിട്ടില്ല. റസൂലുള്ളാഹിന്റെ അമ്പതാമത്തെ വയസ്സിൽ ഖദീജ ബീവി മരിച്ചു. റമദാനിൽ ഒറ്റ റമദാൻ നോമ്പ് വെച്ചിട്ടില്ല. അമ്പത്തിനാലാമത്തെ വയസ്സിലാണ് നോമ്പ് വരുന്നത്. അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അഞ്ചാമത്തെ നിസ്കാരം വരുന്നത്. അമ്പതാമത്തെ വയസ്സിൽ ഖദീജ ബീവി മരിച്ചു.
ജിബ്രീൽ ഭൂമിയിൽ ഇറങ്ങി വന്നു മുത്തുനബിയുടെ അടുത്തേക്ക്. എന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, സല്ലമല്ലാഹ്, അല്ലാഹു സലാം പറഞ്ഞിട്ടുണ്ട് ലി ഖദീജ, ഖദീജക്ക്. നബിയേ,
ഞാനിപ്പോൾ വഹയും കൊണ്ടുവന്നതല്ല, സലാം കൊണ്ടുവന്നതാണ്. അർശിന്റെ അധിപതി സലാം പറഞ്ഞിട്ടുണ്ട്. ആർക്ക്? ഖദീജ ബീവിക്ക് സലാം പറഞ്ഞു. ലോക ചരിത്രത്തിൽ ഒരു പ്രവാചകന്റെ ഭാര്യക്ക് അള്ളാഹു സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാരാണ്? റസൂലുള്ളാഹിക്ക് തന്നെ ഒരുപാട് ഭാര്യമാരുണ്ട്. ഒരു ഭാര്യക്കും അള്ളാഹു സലാം പറഞ്ഞയച്ചിട്ടില്ല. ഇല്ലാ ലി ഖദീജ. ആർക്ക് മാത്രം? ഉടനെ ഖദീജ ബീവി പറഞ്ഞു, അള്ളാഹ്ക്ക് ഇപ്പൊ സലാം മടക്കണല്ലോ. അള്ളാഹു വസ്സലാം വ അലൈക അസ്സലാമു യാ റസൂലല്ലാഹ് വ അലാ ജിബ്രീൽ അസ്സലാം. അങ്ങനെ സലാം മടക്കി. ഈ ഒരു ഹദീസിനെ ലക്ഷ്യം പിടിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിയുള്ള പണ്ഡിതയായിരുന്നു ആര്? എങ്ങനെ സലാം മടക്കേണ്ടതെന്ന് പോലും നബിയോട് ചോദിച്ചില്ല. ആര്? ഖദീജ ബീവി. അള്ളാഹ് സലാം പറഞ്ഞേക്കുക. ഒറ്റ ഹജ്ജില്ല, ഒരു ഉംറല്ല, അഞ്ചാമത്തെ നിസ്കാരമല്ല, നോമ്പില്ല, എന്തുണ്ട് പറേ? അള്ളാഹു റബ്ബാണെന്ന് അചഞ്ചല വിശ്വാസമുണ്ട്. നമുക്ക് നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, എന്തില്ല? വിശ്വാസമില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ.